സഖാവ് PV Anwar, നമുക്കൊക്കെ അറിയാം, അദ്ദേഹം CPIM-ന്റെ സൈബർ പോരാളിയായിരുന്നു. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് MLA ആയ വ്യക്തിയാണ്. നിലവിൽ അദ്ദേഹം CPIയുമായി തെറ്റിപ്പിരിഞ്ഞിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, ഒരു കാലത്ത് CPIM-ന്റെ ഉറക്കം കെടുത്തിയിരുന്ന സാജൻ സക്കറിയ എന്ന യൂട്യൂബ് ചാനലിനെതിരെ നിരന്തരം പോരാടാൻ ഏൽപ്പിച്ച PV Anwar, അദ്ദേഹം ഒരു ദിവസമെങ്കിലും സാജൻ സക്കറിയയെ ജയിലിലടക്കാൻ സാധിച്ചു. അദ്ദേഹം മലപ്പുറത്തെ പോലീസുകാർക്കിടയിൽ വലിയ രീതിയിലുള്ള കള്ളക്കടത്ത് മാഫിയ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. അതിലൊരു SP-യുടെ തൊപ്പി തെറിപ്പിച്ചിട്ടുണ്ട്. അവസാനം മുഖ്യമന്ത്രി ഓഫീസിന് നേരെ അദ്ദേഹം വിരൽ ചൂണ്ടി. അത് അദ്ദേഹത്തിനെ പറ്റി ഏറ്റവും വലിയ അമളിയായിരുന്നു. അദ്ദേഹം പുറത്തുപോയി പുതിയ പാർട്ടി രൂപീകരിച്ച് തന്റെ രാഷ്ട്രീയ ശക്തി പ്രകടിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹം UDF-ഉമായി ചർച്ച നടത്തിയിരുന്നു. അവസാനം അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ പോയി UDF-ന് നിരുപാധികം അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടായാലും LDF സർക്കാരിനെ താഴെ ഇറക്കാൻ താൻ ഏതറ്റം വരെ പോകുമെന്നാണ് PV Anwar പറഞ്ഞിരിക്കുന്നത്.